അടിപൊളി ഒരു ഗിഫ്റ്റുമായിട്ടാണ് ഇപ്പൊ നമ്മൾ ചെല്ലുന്നത്.
ചെല്ലുന്നത്. അപ്പൊ അവിടെ ചെന്ന് അവരെ ഇടിയിപ്പിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുക എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ.
കാരണം നല്ല ഹെവി സാധനമാണ്.
എനിക്ക് പേടിയാ, ഒരു ഒരു പ്രാവശ്യം ഞാൻ കേറിയിട്ടുണ്ട്.
അങ്ങ് അടുത്തോ, വാതിൽ തുറന്ന് കിടക്കുക. ഇത് ഒളിഞ്ഞു നോക്കുന്നു. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം. സ്വാഗതം.
സ്വാഗതം പറഞ്ഞാൽ മതി. ആ, അവന് പേടിയാ, ഞാനിപ്പോ എടുക്കാവേ.
അവന് പേടി അവിടെ ഇരുന്നിട്ട്.
അപ്പോ നമ്മൾ ഇന്ന് ഒരു യാത്രയാണ്, എല്ലാരും കൂടെ.
ഒരു യാത്ര പോവാണ്. നമ്മളെല്ലാരും ഉണ്ട്, അമ്മയുണ്ട്, അന്നക്കുഞ്ഞുണ്ട്, ആദിക്കുട്ടനുണ്ട്, ഞാനുണ്ട്, ഇച്ചാനുണ്ട്.
അതെ അതെ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇന്നൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. പെങ്ങളുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവർ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഇതുവരെ കുഞ്ഞുമാവനെ കാണാൻ വേണ്ടി നമ്മൾ പോയിട്ടില്ല.
അതെ,
അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ സർപ്രൈസുമാണ്, അതുപോലെ സർപ്രൈസ് വീഡിയോയുമാണ്.
സർപ്രൈസ്. അതേപോലെ തന്നെ നമ്മൾ അന്നക്കുഞ്ഞിനെ, അല്ല ആവക്കുഞ്ഞിനെ ആദ്യമായി വിസിറ്റ് ചെയ്യാൻ പോണ് പോവാണ്.
ആ ആ ആവക്കുഞ്ഞ് ഇവിടുന്ന് പോയാൽ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതെ അതെ, ഇതുങ്ങളെ മൂന്ന് പേരെയും കൂടെ ഒന്നിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാ.
അതെ, വീഡിയോ കോളിലല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. അത് മാത്രമല്ല അവര് നമ്മളെയും കണ്ടിട്ടില്ല.
ആ ആ നമ്മളെയും കണ്ടിട്ടില്ല, ഇവരെയും കണ്ടിട്ടില്ല.
അതെ, അപ്പൊ നല്ല കാറ്റാട്ടോ അവിടെ.
ആ വിളിക്കുന്നുണ്ട് മമ്മി. ഇവിടുന്ന് ഫോൺ എടുത്തോ? ഉണ്ടല്ലേ? എന്തി
ഒരു മിനിറ്റ്, അവളെ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അവളുടെ ഫോണും കൊണ്ട് ഇച്ചായൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. മിക്കവാറും ഇച്ചായൻ കുളമാക്കാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. കാരണം ഇച്ചായന് സർപ്രൈസ് കൊടുക്കാൻ അറിയത്തില്ല, എല്ലാം കുളമായിട്ടേ ഉള്ളൂ. അവളെ വിളിക്കുമ്പോൾ അവൾക്ക് എന്തായിരിക്കും ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നത് കാണുമ്പോൾ ഒരു ഡൗട്ട് തോന്നും.
മമ്മി മമ്മിയുടെ അടുത്ത്
അപ്പോൾ എന്തായാലും
മമ്മി ഇവിടെ ഉണ്ടെന്ന് പറ. അമ്മ വീഡിയോ എടുക്കുമെന്ന്. ഏ ഇതാരാ നോക്കുന്നേ? ഇതേണ്ടേ ആവക്കുഞ്ഞ്. ആവയാണോ ഇത്? അവയെന്ന് വിളിച്ച്, ആവൂന്ന് വിളിച്ച്, ആവേന്ന് വിളിച്ച്, ആവേന്ന് വിളിച്ച് ഇത് കളിക്കുവാ. അപ്പോ നമ്മുടെ തുടക്കം കണ്ടു കാണുമല്ലോ. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. നമ്മൾ പെങ്ങളുടെ അടുത്തേക്ക് പോവാണ്, സർപ്രൈസ് ആയിട്ട് ചെല്ലുകയാണ്. അതിനു മുമ്പ് അതിനിടയ്ക്ക് അവളൊരു കോള് വിളിച്ചു. ആ കോള് ആ കോള് നൈസായിട്ട് ഞാനും ആദ്യം കൂടെ ഫ്രണ്ടിൽ പോയി എടുത്തു.
കോള് വിളിച്ചു, കട്ടായി.
ഞാൻ ഡ്രസ്സ് കണ്ടിട്ട് മനസ്സിലായിട്ടൊന്നുമില്ല, കാരണം ഞങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കാന്ന് പറഞ്ഞു. അതിനി അവിടെ ചെന്നാലും മനസ്സിലായി എന്നേ പറയുള്ളൂ. അതങ്ങനെയാണ് അവരുടെ ഒരു നേച്ചർ, അവരങ്ങനെ പറയുള്ളൂ. അപ്പോ എന്താ പറയാ, അവര് ഏ
എനിക്കറിയായിരുന്നു നിങ്ങൾ ഡ്രസ്സ് മാറി നിന്നപ്പോ അങ്ങോട്ടാണെന്ന് പറയും.
അതെ, ഉറപ്പായിട്ടും അങ്ങനെ പറയുള്ളൂ. ഇത് അന്നക്കുഞ്ഞുണ്ട്, ഇത് അന്നക്കുഞ്ഞ് മമ്മിയുടെ മടിയില്, ആദ്യക്കുഞ്ഞ് അവളുടെ മടിയില്.
അപ്പം അത് മാത്രമല്ല കേട്ടോ, അവരെ ഫോൺ വിളിച്ച് അത് കഴിഞ്ഞ് കട്ടായി പോയി അറിയാതെ.
ആ
ഇച്ചായൻ തിരിച്ചു വിളിച്ചപ്പോ
എന്നിട്ട് പിന്നെ രണ്ടുമൂന്ന് പ്രാവശ്യം തിരിച്ച് വിളിച്ചു, അപ്പൊ കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് മമ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. നിലവിൽ ചാർജ് കുറവാണ്,
ആറ് ശതമാനം ഉള്ളു. സ്വിച്ച് ഓഫ് ഒന്നും ആയില്ല, എന്നാലും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച്.
സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച്. ഇനി ഇടയ്ക്ക് ഞാൻ തിരിച്ച് വിളിച്ചാലോ. മമ്മി അന്നക്കുഞ്ഞിൻ്റെ അടുത്താണ്, അന്നക്കുഞ്ഞ് ഉറങ്ങുവാണ്, ഞങ്ങൾ മൂന്ന് പേരുടെ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. ഇവളെ കാണിച്ചുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ ചെല്ലാൻ. ചെന്ന് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ തൊട്ട് താഴെ തൊട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഒരുപാട് നാൾ കൂടി ഇപ്പം മമ്മിയാണെങ്കിലും കണ്ടിട്ട് ഇപ്പൊ എത്രയായി, ഒരു പത്തിരുപത് ദിവസമായോ, പത്തിരുപത്തിരണ്ട് ദിവസമായി കണ്ടിട്ട്.
പത്തിരുപത്തിരണ്ട് ദിവസമായി. ഇരുപത്തഞ്ചല്ല.
ഇവിടുന്ന് പോയാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുമില്ല, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ എന്തായാലും ഇന്ന് അവിടെ നമ്മൾ ഒന്ന് പോയേക്കാന്ന് വെച്ചു.
യാതൊരു ബന്ധവുമില്ലെന്ന് പറയാൻ പറ്റുമോ? ഫോൺ വിളിക്കുന്നില്ലേ?
ഫോൺ വിളിക്കുന്നില്ല, നമ്മൾ നേരിട്ട് കാണുന്നില്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവരാണെങ്കിലും ഇവരെയും കണ്ടിട്ടില്ല, ഫോണിൽ കൂടെ കാണുന്നതേ ഉള്ളൂ.
അതെ അതെ. എന്തായാലും നമ്മൾ ഈ ഒരു ദിവസങ്ങളിൽ അവിടേക്ക് വരുമെന്ന് അവർക്കറിയാം.
ആ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ എത്തുമെന്നുള്ള അറിയാം, പക്ഷെ എന്ന് ചെല്ലുമെന്ന് എപ്പോൾ ചെല്ലും ഇല്ല.
എന്ന് ചെല്ലുമെന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ കട്ടപ്പനയിൽ എത്തിയിരിക്കുകയാണല്ലേ ചായ?
അതെ, കട്ടപ്പന എത്തിയിരിക്കുകയാണ്.
അവിടെ കട്ടപ്പന എത്തിയിരിക്കുന്നത്.
രണ്ടുപേരും മടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി.
ഇതാ ആദിക്കുട്ടൻ ഇതാ കിടന്നുറങ്ങുന്നു.
അതുകൊണ്ട് തന്നെ
അന്നക്കുട്ടി കിടന്നുറങ്ങിപ്പോയി.
ഇയാണ് ഇനി അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. നമുക്കത് കഴിഞ്ഞ് സാധനങ്ങൾ മേടിക്കാം.
അങ്ങനെ നമ്മൾ നമ്മൾ ആദ്യം പോകുന്നത്
ഞങ്ങള് വീട്ടിൽ കൊണ്ട് നിങ്ങളെ ആക്കി എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ പോയിട്ട് ഈ വഴിയെ പോകും.
ആ ആ ഇതാ ഈ കാറ് പോകുന്ന വഴിയെ, ഈ വഴിയാണ് നമ്മൾ പോണേ.
ഞങ്ങൾ പോയിട്ട് ഹൈപ്പർ മാർട്ടിൽ പോയിട്ട് കുറച്ച് സാധനം, വീട്ടു സാധനം മേടിക്കും.
അതെ, ആദ്യം നമ്മള് അവരുടെ അടുത്ത് പോയി അവർക്ക് സർപ്രൈസ് കൊടുത്തതിന് ശേഷം
അല്ല, ആദ്യം ഞങ്ങളിങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തായിരുന്നു. ആദ്യം സാധനമൊക്കെ മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചിട്ട്, അപ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഉറക്കമായി പോയി.
സാധനങ്ങൾ മേടിച്ചിട്ട് അവരുടെ അടുത്ത് പോവാന്ന്. ഇവ രണ്ടുപേരും ഉറക്കാ.
രണ്ടുപേരെ പിടിച്ചല്ലേ മമ്മി വണ്ടിക്കകത്തിരിക്കണം, അല്ല ഒരാളെ എടുത്തോണ്ട് പോകണം ഉറക്കത്തിൽ നിന്ന്.
അതെ, അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്തു.
അതെ, ആദ്യം അവരുടെ അടുത്തേക്ക്, അതെ
ഇവരെ കൊണ്ട് വീട്ടിൽ കിടത്തിയിട്ട് നമ്മൾ സാധനം മേടിക്കാൻ പോവാം.
നേരെ സാധനം മേടിക്കാനായിട്ട് പോകണം.
അപ്പൊ നമ്മൾ അവരുടെ വീട്ടിൽ
ഫെസ്റ്റിന്റെ
അത് കണ്ടോ ആകാശ ഊഞ്ഞാല്. എനിക്കത് സൂം ചെയ്ത് കാണിക്കാനുള്ള കയ്യില്ല ഇച്ച.
എന്നാ രസമാ. ആ അത് വേണം നമുക്ക് തിരിച്ചു വരുമ്പം കാണിക്കാം കേട്ടോ. ലാസ്റ്റ്
അപ്പോൾ നമ്മള് അത് അവരുടെ സ്വന്തം മൈതാനത്തിലെത്തിയിരിക്കുകയാണ്
അവരിവിടെയാണ് എല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് കളിക്കുന്നത് കേട്ടോ.
വന്ന് കളിക്കുന്നത്. ആ ആവക്കുഞ്ഞ് വരെ ഇവിടെ ഇവിടെ വന്നാണ് കളിക്കുന്നത്.
ഇവിടെ ആ ആ പുൽ പുൽത്തകടിയിൽ വന്നിട്ട് കളിച്ചിട്ട് പോകും.
ഈ പുൽത്തകടിയിൽ വന്നിട്ടാണ് ആവക്കുഞ്ഞ് കളിക്കുന്നത്. നമ്മൾ പതുക്കെ വീട്ടിലേക്ക് എത്തുകയാണ്.
വീട്ടിലോട്ട് എത്തുകയാണ് കേട്ടോ. അവരുടെ
മിക്കവാറും അവര് അവിടുന്ന് വെളിയിൽ നിന്ന് താഴോട്ട് നോക്കി നിപ്പുണ്ടാവും നമ്മളെ പ്രതീക്ഷിച്ച്. ഇതല്ല വഴി, അപ്പുറത്തെ വഴി.
ഇതല്ല അപ്പുറത്തെ വഴിയാ, ശരിയാ. ഇപ്പൊ ഞാൻ അതിലെ കയറിയാണ്. ഇതിൽ ഞാൻ കയറിപ്പോക്കാണ് ഈ ടാസ്ക്.
അയ്യാ, നമ്മളെ വഴി എത്തി, വഴി വഴി എത്തി.
ഈ ഇവിടെ കയറാൻ ഇപ്പൊ കണ്ടോടാ.
ഇപ്പൊ പിള്ളേർ എണീറ്റാനെ അതുപോ
ഇല്ലടി, അതെ അല്ലേ, ഇല്ലടി, മേളിൽ നിന്ന് നോക്കി നിൽപ്പില്ല.
ഇല്ലേ?
ആ മേലെ ടെറസിന്റെ മണ്ടാലും എവിടെയെങ്കിലും വല്ല വീഡിയോ എടുപ്പ് എന്തെങ്കിലും പരിപാടിയായിരിക്കും.
അന്ന് എന്തായാലും ഇപ്പൊ നോക്കും. ആ ആർക്കറിയാം.
എന്തായാലും സർപ്രൈസ് പൊളിയോ?
എന്തായാലും അവരുടെ അവരുടെ സ്റ്റാൻഡ് മേളിലിരിപ്പുണ്ട്, ഡ്രസ്സ് വിരിച്ചിട്ടിരിക്കുന്നത്.
ഉണ്ടോ?
അവരുടെ ഡ്രസ്സ് മേളിൽ കിടപ്പുണ്ട്, അത് കാണാം. അപ്പൊ നമ്മളെ നമ്മളെ എന്തായാലും മനസ്സിലാവും ചിലപ്പം, പറയാൻ പറ്റില്ല.
എന്തായാലും മിണ്ടാണ്ട് പോവാം. മനസ്സിലാവൂടി?
എന്നാ വീഡിയോ പിടിച്ചു.
മനസ്സിലായി വിശ്വസിക്കാം. വീഡിയോ ഞാൻ എടുക്കാം. നമ്മളീ താഴെ എത്തിയപ്പോൾ തന്നെ ആദ്യം കുഞ്ഞ് ചാടി എഴുന്നേറ്റ് നിന്നിട്ട് വവ്വാ വവ്വാന്ന് വിളി തുടങ്ങി കേട്ടോ.
ആ
ഇവൻ ഏതാണ്ടൊരു ഐഡിയ എന്നെ ഉറക്കമാ.
അല്ല, ആവാന്ന് അന്നെ ഉറങ്ങുവാണ്.
ഈ വവ്വ എടുത്താണോടാ? ഏ ഇവന് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ,
വവ്വ വവ്വാന്ന് പറഞ്ഞു ഇവിടെ കണ്ടപ്പോ തന്നെ ആ ഇവിടെ വന്ന് ഉറക്കത്തിൽ ചാടി ഏറ്റിട്ട് വവ്വ വവ്വാന്ന്.
കണ്ടപ്പോ മനസ്സിലായി. നമുക്ക് എന്തായാലും കയറി പോവാം അല്ലേ?
കയറി പോവാ നമുക്ക്. നിങ്ങൾ കയറിക്കോ, ഫ്രണ്ടിൽ കയറിക്കോ. മിണ്ടാതെ കയറി പോണം. ആ ആകാശത്തെ പക്ഷി പോലെ മിണ്ടല് കയറി പോണം. മമ്മി മമ്മി കയറി ചെല്ലുമ്പോഴേ ചിലപ്പം ഇച്ചിരി സ്റ്റെപ്പ് കയറി പോകാനുണ്ട്. നിങ്ങളൊക്കെ എപ്പോഴും കാണുന്ന സ്റ്റെപ്പാണിത്. വീഡിയോ എടുക്കുന്ന അത്ര ശരിയാകുന്നില്ല. ആളുണ്ടോ? അടുത്ത സ്റ്റെപ്പ് കയറി ഇനി നേരെ ചെല്ലുന്ന അവരുടെ ഫ്ലാറ്റിലോട്ടാണ്. ഞങ്ങൾ പതുക്കെ സംസാരിക്കുന്നത് അവർ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ സർപ്രൈസ് പൊളിയും. ഫ്രണ്ടിലുണ്ടോ അമ്മി?
നോക്കട്ടെ, മിണ്ടല്ലേ മിണ്ടല്ലേ. ചെരുപ്പ് ഫ്രണ്ടി കിടപ്പുണ്ട്, ചെരുപ്പ് ഫ്രണ്ടി കിടപ്പുണ്ട്. നോക്കാം. ഏ എന്തി മമ്മി അടുത്തോ? വാതിൽ തുറന്ന് കിടക്കുക. ഇതേ ഒളിഞ്ഞു നോക്കുന്നു. കണ്ടു. ഓ ഓടുന്ന നാണം കൊണ്ട് ഓടുവാണോ ഇതിന്?
നിങ്ങൾ വരുമെന്ന്
ഓ എനിക്കറിയായിരുന്നു നിങ്ങൾ വരുമെന്നൊന്ന്. ഇനി അങ്ങനെ പറഞ്ഞാ മതി. എന്റെ പോയി ഇതാരടി ഉറങ്ങുന്നേ കുഞ്ഞിപ്പെണ്ണെ?
ഞാൻ മമ്മിനോട് പറഞ്ഞത് എങ്ങനെയുണ്ട്?
എന്നതാ?
അല്ല, എങ്ങനെ മനസ്സിലായെന്ന് പറഞ്ഞതെന്ന് നോക്ക്.
ഉം അതൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയുന്നോ നീ ഒക്കെ ചുമ്മാ അങ്ങനെ പറയുള്ളൂ. ഇതിന് ഈ തകലാണ് കിടക്കുന്നേ
ഇവിടെ കിടക്കുന്നല്ലേ ആദിക്കുട്ടോ
ആണോ?
എന്തൊരു ഉറക്കമാണ്. ഇനി വന്നാലും എന്നാ കിടത്തി എന്നാ കിടത്തിക്ക്.
ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ.
മാൻസി വാ മാൻസി. ഓ താഴെ വന്ന ദൈവം പറഞ്ഞു വവ്വാന്ന്.
ആണോ?
ആ അവൻ ഈ സ്ഥലം കണ്ടപ്പോഴേ മനസ്സിലായി വവ്വാ. അത് നല്ല ഉറക്കത്തിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് വവ്വാ വവ്വാ.
ഇരിക്കുന്നേ.
ഇപ്പൊ ഉറങ്ങിയതാണോ?
ആ ഞാൻ കിടത്താൻ ഞാൻ വെച്ചാൽ നിങ്ങൾ വരുന്ന സൗണ്ട് കേൾക്കുമ്പോ ഇവിടെ എഴുന്നേൽക്കുമല്ലോ നടത്തണ്ട ഞാൻ.
ആണ്
അപ്പൊ കാറ് തിരിയുന്ന ഞാൻ കണ്ടു.
ഏ
കാറ് തിരിയുന്ന ഞാൻ കണ്ടിട്ട് ഞാൻ ഇതിന്റെ പുറകിൽ പമ്മി നിൽക്കുവായിരുന്നു.
എവിടെ ഇവിടുന്ന് തിരിയുന്ന കണ്ടോ?
കണ്ടില്ല, ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. നിങ്ങൾ ഇപ്പൊ ഒരു അരമണിക്കൂറിനുള്ളിൽ വരുമെന്ന് എനിക്കറിയാം. ഒരുങ്ങി പുറത്തിറങ്ങി നിൽക്കുക. ഞാൻ വീഡിയോ വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിനുള്ളിൽ അവർ വരും. അതുകൊണ്ട് ഞാൻ
ചുമ്മാ.
എനിക്ക് ചുമ്മാതെയോ പോടാ
ആ.
ഞാൻ അന്നേരം മമ്മിനോട് പറഞ്ഞത് ഇച്ചായ ഇച്ചായന്റെ സർപ്രൈസ് കോളാവും.
വാ ഇരിക്ക്.
ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഞാൻ ഇന്നലെ വരുമെന്ന് ഓർത്തത്. നിങ്ങൾ രണ്ടു ദിവസത്തിനുള്ളിൽ വരുമെന്ന് ഉറപ്പായിട്ട് അറിയായിരുന്നു. അതിനാ
ആ,
അതിന്
നിങ്ങൾ അന്നത്തെ വീഡിയോ ഇന്നത്തെ ന്യൂ ഇയറിന്റെ അല്ല, ആ അന്നെങ്ങാണ്ടാന്ന്
ഉം.
ഒന്നാം തീയതി എന്ന് പറഞ്ഞതല്ലേ?
തോന്നുന്നു. ആ ഒന്നാം തീയതി എന്തോ വലിയ സംഭവമുണ്ട്, പക്ഷെ ഇത് ആണ്ടായോണ്ട് പോകാൻ പറ്റത്തില്ല, അത് കഴിഞ്ഞിട്ടുള്ള ദിവസമായിരിക്കും അതെന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം നിങ്ങോട് വരും ഇതുമായി ബന്ധപ്പെട്ട്.
കട്ടപ്പനല്ലേ?
അത് പിള്ളേർക്ക്
എടി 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 നീ
പക്ഷെ ഇന്നലെ എന്താ വരാതിരുന്നത് നമ്മള്?
ഇന്നലെ ഇന്നലെ ചോദിച്ചു, അവനെ കൊണ്ട് ഹോമിയോയിൽ പോയി.
ഇന്നലെ ഹോമിയോ മരുന്ന് മേടിക്കാൻ പോ.
ഇന്നലെ വരും ഓർത്തു. അപ്പൊ മമ്മി വിളിച്ചപ്പോ പറഞ്ഞു,
അല്ല, ഇന്നലെ ഇന്നലെ വരാനിരുന്നതാ, ഇന്നലെ വരാനിരുന്നതാ.
ഏ വെള്ളം വരെ റെഡിയാണോ?
മമ്മിയെ വിളിച്ച മമ്മി പറഞ്ഞു നിങ്ങൾ ഹോമിയോയിൽ പോയേക്കാണ്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു ഇന്ന് വരിക, ഇനി നാളെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രാവിലെ കാര്യം മറന്നു പോയി കേട്ടോ.
പക്ഷെ ഇന്ന് വര പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് പ്ലാൻ മാറ്റി, ഇന്ന് പോണോ നാളെ പോയാലോന്ന് വെച്ചാ നാളെ ഞായറാഴ്ച,
ഇരിക്കേ
ഞാൻ ഉറങ്ങുന്നു.
പിന്നെ നേരെ തിങ്കളാഴ്ച ആകുമല്ലോ എന്ന് വിചാരിച്ചു.
എന്നാ തന്നെ കിടത്ത്
വ- വല്ലാത്ത ഇടപാടായി പോയിട്ടോ, വല്ലാത്ത ഇടപാടായി പോയിട്ടോ.
എന്താ
സർപ്രൈസ് ഇത്.
ഞാൻ മമ്മിയോട് എത്ര പ്രാവശ്യം പറഞ്ഞു, മമ്മിനോട് തന്നെ ചോദിച്ചു നോക്ക്,
എന്റെ പൊന്നെ
ഇച്ചായന്റെ സർപ്രൈസ് കൊളമാക്കും കൊളമാക്കും.
അയ്യോ എണീറ്റ് എണീറ്റ് മമ്മിയുടെ മുഖം കയ്യിലിരുന്നോണ്ട് വേണ്ട.
ആ ഇവിടെ കിടന്നു കൊച്ചിന് തന്നെ അറിയുവാടാ.
എന്തെങ്കിലും മാറ്റം ഉണ്ടായോ ഞാനൊന്ന് നോക്കട്ടെ. എന്തെങ്കിലും മാറ്റം ഉണ്ടായോ?
അന്നോട്ട് ചുമ്മാ എടുക്കാം.
ആ ഇപ്പൊ കണ്ടു തുടങ്ങി.
വാ. മാഗി ഉറങ്ങി, മാഗി
അന്നൂട്ട അന്നൂട്ടൻ എഴുന്നേറ്റോ?
ഏ,
ഉറങ്ങി,
അന്നൂട്ടൻ എഴുന്നേറ്റോ?
അവളെ എണീ- അവളെ എണീറ്റു.
ആ
അടി ഉറങ്ങി. എന്റെ ചുന്ദരി ഇങ്ങ് വന്നേ, എന്റെ ചുന്ദരി.
ഇത് സുന്ദരിമണി
അതെല്ലാവരും ഉറക്കത്തില്ല.
ഇതാണ് മറക്കിടാനായിരുന്നു.
ഇത് അത്
എന്താ
ഏ
ഇതാണ് മറക്കിടാനായിരുന്നു.
ഉറക്കത്തില്ല. പൊന്നുണ്ണിയെ, അത് ഉറങ്ങിയേ.
കിടക്കാലോ നോക്കാൻ കിട്ടാ.
ഇത് എന്നൊക്കെ വരടാ, ഇത് എന്നൊക്കെ വരടാ.
ആ കുഞ്ഞേ,
നിന്നെ വിച്ചാവാടാ, നിന്നെ വിച്ചുവാടാ.
ഇച്ചു, ഓ എന്റെ ഉമ്മോ, ഇതാരാണോ?
ഞാൻ ഉറക്കത്തിലായിരുന്നു.
ആ ആരാ ഇതാരാ ഈ ശല്യപ്പെടുത്തിക്കൊണ്ട് കയറി വന്നെന്ന്?
ആ, എനിക്ക് നേരെ ഉറക്കം തരുന്നു ഉറക്കം.
ഇരിക്കേ, വാ ഇരിക്കേ.
ചക്കരെ,
ഏതായാലും സർപ്രൈസ് ഒക്കെ പോലില്ലേ, വാ ഇരിക്ക്.
ഇരിക്കേ,
വെള്ളം കൂടി കുടിക്കാൻ പറ്റും.
സർപ്രൈസ്. എനിക്ക് വെള്ളം വരെ ഇവിടെ റെഡിയാക്കി വെച്ചേക്ക് വേണ്ട.
അതെ അതെ,
ഇതാണ്ട്
ഇരിക്കേ.
അത് കൊള്ളാലോ.
വെള്ളം വരെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു.
ആ ആ, അന്നെ കുഞ്ഞിന് കുഴപ്പമില്ലല്ലോ.
എല്ലാപ്പോഴും ഞങ്ങളെ അങ്ങനെ പറ്റിക്കണ്ടേ.
ഏ
അന്നെ കുഞ്ഞിന് കുഴപ്പമില്ലല്ലോ.
ഒരു എന്നാ
എന്നിട്ട്
പിന്നെ ഉറങ്ങിയിട്ടായിരിക്കും.
ആ അന്നക്കുഞ്ഞിന് കുഴപ്പമില്ലേ?
ഇത് കാണുന്ന ഇങ്ങനെ അങ്ങോട്ട്
അല്ല കാറണ്ടായിരുന്നു. ഉം പിന്നെ അറിയായിരിക്കുമല്ലോ.
അവർക്കറിയാം അവിടെ കുഞ്ഞാന്റെ എന്നല്ലേ കുഞ്ഞു അല്ലേ?
ഉം ഉം
എന്നുണ്ട്.
ഒരു പ്രാവശ്യം കണ്ടപ്പോ പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
എന്നാ
ഉം
നിങ്ങൾക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
വിശേഷം? എന്നാ വിശേഷമാ?
ഉം ഉം
ആ.
ചുമന്നിരിക്കും.
സുഖമാണോ? സുഖം പിന്നെ.
ഉം.
അഞ്ഞൂട്ട
ഞാനൊന്ന് എടുക്കട്ടെന്നല്ലേ?
അഞ്ഞൂട്ട
അയ്യോ, താടി പോവട്ടോ, താടി
അയ്യോ, ചെറിയ ആയില്ല കേട്ടോ.
തല പോണ പോക്ക്
പോവേ.
ആഹാ, ഞങ്ങൾ അത്ര അങ്ങോട്ടായില്ല, അങ്ങനെ പിടിക്കരുത് ഞങ്ങള്.
അല്ലേ?
അതെ.
നിന്നെ എങ്ങനെ പിടിക്കണോ?
പൊന്നെ,
ആനിക്കുഞ്ഞ്,
ഏ,
എന്ന് ചെന്നിട്ട്
ഓ
എന്നെ
നോക്കി
എല്ലാരും ഒരേ
വിളിച്ചാനോ?
അറിയോ അറിയോ?
ഡ്രസ്സൊക്കെ ഇട്ട് ഒരേ കളർ. അപ്പോഴേ ഞാനും പറഞ്ഞു അടുത്ത ആളെ ഇതേ കളറുള്ള ഡ്രസ്സായിരിക്കും.
ആ, ചിരിച്ചു ചിരിച്ചു.
ശ്ശോ.
അറിയോ? ചിരി.
ഓ ചിരിക്കുന്നു. അതേണ്ടേ
ആ, പിന്നെ കൊച്ചു മറന്നൊന്നുമില്ല അല്ലേ?
എന്റെ പൊന്നെ, മമ്മി നോക്കി ചിരിക്കുന്നു.
മറന്നൊന്നുമില്ല, മറന്നൊന്നുമില്ല. പാവം ഉറക്കത്തിൽ കിടക്കുവല്ലേ.
ആ
കൊച്ചിനെന്നാ പറ്റി?
ചക്കരക്കുട്ടി,
നോക്കുന്നേ, സൂക്ഷിച്ച് നോക്കണേ,
എല്ലാരും കണ്ടോ, ഉറക്കമല്ലായിരുന്നോ?
കുഞ്ഞക്കരെ,
സൂക്ഷിച്ച് നോക്കുന്നേ. അല്ലേ?
അങ്ങനെ നമ്മുടെ സർപ്രൈസ് തൽക്കാലം പൊളിഞ്ഞു പോയിരിക്കുകയാണ്.
അതാ കാണും.
ഈ എല്ലാ പ്രാവശ്യവും നമ്മൾ നല്ല സർപ്രൈസ് കൊടുക്കണം. ഈ പ്രാവശ്യം ഒരു വെള്ളം വരെ എടുത്തു വെച്ചു. അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് എനിക്ക് വിശ്വാസമായി. നിങ്ങൾ വീഡിയോ
എന്നത്
അല്ലേ വീഡിയോ കാണിച്ചു തരാം.
ആ വീഡിയോ നിങ്ങൾ വീഡിയോ എടുത്ത് വെച്ചാൽ
മുപ്പത് സെക്കൻഡേ കണ്ടുള്ളൂ, സമയമില്ല അതിന്റെ ഇടയ്ക്ക്. എന്നാലും അല്ലെങ്കിൽ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അപ്പൊ തെളിവിന് വേണ്ടി
പക്ഷെ ഇച്ചായന്റെ വീഡിയോ പറയും, അവരവിടെ ചെന്നതാ നമ്മളെ വരുമെന്നുള്ളത് പ്രതീക്ഷിച്ചിരിക്കുവെന്ന് എന്തായാലും പറയൂ.
എന്നാടാ, എന്നാ ചിരിക്കുന്നത്?
ആ അമ്പട കള്ള.
അത് വീഡിയോ പറയുന്നുണ്ട്.
ഇത് പൊന്നെ.
അവരങ്ങനെ പറയുള്ളൂ.
പക്ഷെ ഞാന് നിങ്ങള്
അവർ
അങ്ങനെ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷെ ഉണ്ടല്ലോ, ഇത് വെക്ക്, നിങ്ങള് വീഡിയോ കോൾ വിളിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ പറയുന്നുണ്ട് ഇച്ചായൻ എന്തായാലും സർപ്രൈസ് ഇച്ചായന്റെ വാക്കുകളിലൂടെ ഡ്രസ്സിലൂടെ അവർക്ക് മനസ്സിലാവും.
ഷൂട്ടിംഗ് ആണോ? ഷൂട്ടിങ്ങിന്റെ കൂടുതൽ മമ്മി എന്ത് ചെയ്തെന്ന് ചോദിക്കാൻ എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾ വരുമ്പോഴത്തേക്ക് പണി കൊടുത്തത് ചെയ്തു തീർക്കണം, എനിക്ക് ചോദിച്ചോണ്ട് നിൽക്കാൻ നേരമില്ല.
ചോറൊക്കെ ഉണ്ടാക്കി വെച്ചാ പോകണ്ടേ?
അന്ന് അന്നാലേ എനിക്കറിയാം മമ്മിയുടെ ഫോൺ ഇച്ചായൻ എടുക്കുമ്പോഴേ
ചോറിടണം, ഇട്ട വീഡിയോ.
ചോറിട്ടില്ല.
കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ രാവിലെ ആറു മണിക്ക് എല്ലാ പണിയും കഴിഞ്ഞു. ചോറ് ചോറ്
അതെങ്ങനെ ആറു മണിക്ക് ആറു മണിക്കറിയായിരുന്നു ഞാൻ വരുന്നത്.
നിങ്ങൾ വരും പറഞ്ഞിട്ടല്ല ഞങ്ങൾക്കുള്ള ചോറ്.
എന്ന് നേരത്തെ പണി ചെയ്യും അല്ലേ?
ആ നിങ്ങൾക്കുള്ള ചോറും കറിയാണോ ഉണ്ടാക്കിയത്?
ഇത് എന്നിട്ട് ചേട്ടായി വിളിക്കുമ്പോ അച്ഛൻ കടയിൽ പോകാൻ തുടങ്ങും. അപ്പൊ ഞാൻ പറഞ്ഞു അവര് വരും ഇപ്പൊ എന്തിനു പലഹാരം കൂടെ മേടിച്ചിട്ട് വരാൻ പറഞ്ഞ. അങ്ങനെ
ഭാഗ്യം നമ്മള് പലഹാരം മേടിക്കാം.
എല്ലാവരും മേടിച്ചതല്ലേ?
അങ്ങനെ അങ്ങനെ മേടിച്ചോണ്ട് പിന്നെ തെളിവായില്ലേ?
ആ
ഓട്ടോക്കുഞ്ഞ്, ഓട്ടോക്കുഞ്ഞ്,
ശരി.
ഹലോ തിരിഞ്ഞു പോയി.
എന്നിട്ട് മക്കളുണ്ടാക്കുന്നുണ്ടോ?
അപ്പൊ എന്തായാലും എന്റെ ദൈവമേ ചിരിക്കുന്നടി.
ഭയങ്കര ചിരിയാ.
ചക്കരമുത്തേ, ഓ ഞാൻ എടുക്കാതെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കൊച്ചു മാറുന്നൊന്നുമില്ല.
ഞാൻ എടുക്കാവേ, ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഭയങ്കര സങ്കടം വന്നു.
കൊച്ചു മറന്നില്ല, എന്നെ കുഞ്ഞ് മറന്നിട്ടൊന്നുമില്ല.
കേട്ടോ, അയ്യോ കരയിപ്പിക്കില്ലേ ഞാൻ.
അയ്യോ, ആണ് കരയുന്നു.
അത് ഉറക്കം വന്നിട്ടാണ്.
ഇച്ചായനെടുത്ത് പേടിച്ചിട്ട് മമ്മിക്ക് തന്നെ കൊടുത്തു.
ആട്ടിടുവേ, അവരാട്ടിടുവേ, ചിരിച്ച് കാണിച്ചേച്ച്,
അതല്ല, അത്
ഇച്ചായനെടുത്ത് പേ രണ്ട് പിള്ളേരെ നോക്കിയിട്ട് ഇച്ചായന് മൂന്നാമതൊരാളെ നോക്ക.
അതല്ല, കുത്തനെ കുത്തനെ പിടിക്കാനേ കുത്തനെ പിടിക്കാൻ എളുപ്പമാ.
ചിരിച്ച് കാണിച്ചേച്ച്, എന്നെ ചിരിച്ച് കാണിച്ചേച്ച് കരയുവാണോടാ?
അപ്പൊ എനിക്കൊരു പേടിയായത്.
ഏ?
ഹായ്, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും
ആദ്യ അന്നയും ഇവിടെ ആക്കിയിട്ട് മമ്മീനെ മൂന്ന് പേരെ ഇവിടെ നിർത്തിയിട്ട് നമ്മള് കറങ്ങാൻ പോവാണ്.
മമ്മീനെ നമ്മള് രണ്ടുപേരും കൂടെ കറങ്ങാൻ പോവാണ്. ഹൈപ്പർ മാർട്ടിൽ പോവാട്ടോ. നമ്മൾ വീട്ടു സാധനം മേടിക്കാൻ വേണ്ടി. അവിടെ ന്യൂ ഇയർ ആയിട്ട് കുറെ ഓഫറുകളുണ്ട്. അപ്പൊ നമ്മൾ അതെല്ലാം വാരിപ്പെറുക്കി എടുക്കും.
അതെ, ആ ഓഫറുള്ള സാധനം മുഴുവൻ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറ്റും. അവിടെ ചെന്ന് കണ്ടോണം മേടിക്കുന്നത്. നാല് മൂന്ന് ഏഴ് സാധനം മേടിക്കും.
ഏയ് ഇല്ല, കുറെ സാധനം മേടിക്കാനുണ്ട് ചായ.
ഈ വണ്ടി ഓടി പോകുന്ന പെട്രോൾ കാശ്.
അരി അടക്കം മേടിക്കാൻ കിടക്കുവാണ്.
അതെ, അരി മേടിക്കണം.
അപ്പൊ നമ്മള് അപ്പം
അരി അരി ഇല്ലായിരുന്നു ന്യൂ ഇയർ ആയിട്ട്. ഉയ്യോ, നീ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ പൊന്നാടി.
എന്നെ കളിയാക്കിയതാലോ,
ഡ്രൈവർ അടുത്തിരുന്ന് എന്റെ കയ്യെ പിടിച്ച് വലിക്കുക.
കളിയാക്കിയതാലോ വൃത്തികെട്ടവൻ. അപ്പൊ ഞങ്ങള്
ഡ്രൈവർ അടുത്തിരുന്ന് എന്റെ കയ്യെ പിടിച്ച് വലിച്ച്. അയ്യോ അയ്യോ അയ്യോ, എന്റെ എന്നെ പൊന്നെ. എനിക്ക് പിന്നെ ഒരു ഗുണമുണ്ട് കേട്ടോ, ഇവള് ഇത്ര നല്ലൊരു എക്സ്പീരിയൻസ് ഡ്രൈവറിന്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് എന്നെ ചില സമയത്ത് വഴക്കൊക്കെ പറയും, ഇങ്ങനെ ഓടിക്കുന്ന കാണുമ്പോൾ അങ്ങനെ ഓടിക്കരുത് അങ്ങനെ വഴക്കൊക്കെ പറയുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നത്. നീ എന്ന് പറഞ്ഞ് കുഴപ്പം വരാൻ വരായില്ല, എത്ര എക്സ്പീരിയൻസ് ഉള്ളവർ ഓടിച്ചാലും നമ്മൾ ഓടിച്ചാലും വരും അല്ലേ?
ഞാൻ കൂടുതലായിട്ട് ഇനിയൊന്നും പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അതെ, ഇവിടെ അതായത് ഫെസ്റ്റ് ഉള്ളത് കാണണോ? നമുക്ക് അതിലേ പോയാലോടി, നമുക്ക് അതിലേ പോവാം.
ആ ഫസ്റ്റ് കാണിച്ചു അതിൽ പോകാൻ പറ്റുമോ? ആണോ?
നമുക്ക് അതിലേ വണ്ടി.
അപ്പം ഞങ്ങള് പിന്നെ ഹൈപ്പർ മാർട്ടിൽ പോവാണ്. അതിനിടയ്ക്കൊരു സംഭവം കണ്ടു കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് അതെ ഇങ്ങോട്ട് വന്നപ്പം കുറച്ച് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
കട്ടപ്പന ഫെസ്റ്റ്, കട്ടപ്പന ഫെസ്റ്റ് കാണണമെങ്കിൽ കാരണം കയ്യിൽ കുഞ്ഞി പെണ്ണുങ്ങൾ ഇരുന്നോണ്ട് കുഞ്ഞി പെണ്ണും അമ്മയുടെ കയ്യിൽ ആദ്യം.
കയ്യിൽ കുഞ്ഞുവാവ്, കുഞ്ഞു പെണ്ണുങ്ങളല്ല, കുഞ്ഞുവാവ് ഇരുന്നത് കൊണ്ട് നമുക്ക് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി പറ്റില്ല. ഞാൻ കാണിച്ചു തരാവേ ഇപ്പം. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഫെസ്റ്റിന്റെ എൻട്രൻസ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കട്ടപ്പന ഫെസ്റ്റ്.
അയ്യോ, അവിടെ വലിയൊരു ഇതുകൂടെ ക്രിസ്മസ് പപ്പ നിൽക്കുന്നുണ്ട്, വലിയ ഭയങ്കര.
എന്തേ?
നീ കണ്ടില്ല
ആ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. തല മാത്രമേ കാണത്തുള്ളൂ. ഒക്കെ അവിടെ ഒരു ബോർഡുണ്ട്, അതുകൊണ്ട് കാണത്തില്ല.
അവിടെ?
ഇതാ തല മാത്രം.
ആ ഇത് നോക്കിയടി, കുറെ എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ എന്തൊക്കെയുണ്ട് കേട്ടോ. അതാ
ആ ഇതാണ് കട്ടപ്പന ഫെസ്റ്റ് നടക്കുന്ന ഈ താഴത്തെ ഗ്രൗണ്ടിലാണ്. അയ്യോ, മൊത്തം മറച്ചു വെച്ചേക്കുവാ.
ഇത്രേ കാണാൻ പറ്റുള്ളേ. മറച്ച് കാണാവോ?
മണ്ടയിലോട്ട് കയറിയാലേ കുറച്ചുകൂടെ ഈ സൈഡിൽ നിന്ന് നേരെ പിടിക്കേ. ആ ഇത് കാണിക്കാതെ ഇതിൽ മണ്ടയിലോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ
കാണാൻ പറ്റുമായിരിക്കും പ്രതീക്ഷിക്കുന്നു. നോക്കട്ടെ.
താഴോട്ട് ഗ്രൗണ്ട് കാണത്തില്ലേ? കണ്ടോ
ദാണ്ടേ സാധനങ്ങൾ, ആകാശ ഊഞ്ഞാല്, ഇതാ തോണി.
ഞാൻ വണ്ടി
തോണി അല്ലല്ലോ ഇതിന്റെ പേരെന്നാ?
ഓണിയോ?
തോണി പോലെ ഇരിക്കുന്ന ഇതിന്റെ പേരെന്നാ? ഊഞ്ഞാല്, ഊഞ്ഞാല്.
ആ ഈ സാധനം, ആ സാധനത്തെ കയറണം, നല്ല ഹെവി സാധനമാണ്.
എനിക്ക് പേടിയാ. ഒരു ഒരു പ്രാവശ്യം ഞാൻ കേറിയിട്ടുണ്ട്, പേടിച്ച് ഛർദിച്ച് കോളമായിട്ട് ബാക്കിയൊന്നിനും എനിക്ക് കയറാൻ പറ്റിയില്ല.
ആ അത് നേരെ ആ
ആദ്യം തന്നെ അതിൽ പോയി കയറി.
കയറാൻ പറ്റില്ല. അങ്ങേരതുണ്ട് കറങ്ങുന്ന വേണ്ട വേറെ രണ്ട് സാധനം ആ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്, ഇതല്ലേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയോ ഉണ്ട് കേട്ടോ.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
പക്ഷെ ഇതിലൊക്കെ കയറുന്നതിന് സെപ്പറേറ്റ് പൈസ കൊടുക്കണേ.
പക്ഷേ എന്തിനാ കാശ് കൊടുത്ത് പേടിക്കുന്നത് വെറുതെ?
ആണ്ടേ ആണ്ടേ,
നല്ല രസമല്ലേ കാണാനായിട്ട്? അപ്പൊ കട്ടപ്പന ഫെസ്റ്റ് കാണാത്തവർക്ക് വേണ്ടിട്ട് ഇതാണ് കട്ടപ്പന ഫെസ്റ്റ്, ഇത്രേ ഉള്ളൂ.
നല്ല രസമുണ്ട് കേട്ടോ.
ആരും ഇനി കണ്ടില്ല എന്ന് പറയില്ല കേട്ടോ.
കണ്ടില്ല എന്ന് പറയരുത്, അത്രേ ഉള്ളൂ.
അതെ, കട്ടപ്പന ഫെസ്റ്റ് നിങ്ങൾ നിങ്ങൾ കട്ടപ്പന ഫെസ്റ്റ് കാണിച്ചില്ല എന്ന് പറയില്ലേ? അതാണ് നമ്മുടെ ഹൈ റേഞ്ചിലെ.
അപ്പൊ നമ്മൾ ഹൈ റേഞ്ചിലേക്ക് പോയിട്ട് ബാക്കി കാണിക്കാം.
ഞാൻ ഉദ്ദേശിച്ച ഹൈ റേഞ്ച് അതല്ല, ഇടുക്കി ഹൈ റേഞ്ചാ ഉദ്ദേശിച്ചത്.
ആ അങ്ങനത്തെ ഞാൻ വിചാരിച്ചു ഹൈ റേഞ്ച് സൂപ്പർ മാർക്കറ്റാണ്.
ആ, ഇപ്പൊ നമ്മൾ നമ്മുടെ ഹൈ റേഞ്ചിലെ ഫെസ്റ്റാണ് നിങ്ങൾ കണ്ടത്.
അതെ അതെ. അപ്പൊ നമുക്ക് ഈ
നിങ്ങളുടെ നാട്ടിലെ ഫെസ്റ്റൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്ന് പറയണം കേട്ടോ.
അയ്യോ ഞാനിപ്പോ വീണാനേ, ഞാനല്ല ഫോണ്.
ആ, എങ്ങനെയാ സീറ്റ് ബെൽറ്റ് ഇല്ലേ? ഫോണെങ്ങാനും കളഞ്ഞു, നീ വീണാലും കുഴപ്പമില്ല, ഫോൺ കളഞ്ഞേക്കല്ലേ കേട്ടോ.
അപ്പൊ ഞങ്ങൾ എന്തായാലും പോട്ടെ.
Okay okay, bye bye, see you.
Okay bye. ആയില്ല.
ഇല്ലേ?
ഹായ്. അപ്പൊ നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ കയറി സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മുടെ ഡിക്കി മൊത്തം നിറഞ്ഞിരിക്കുകയാണ്.
അതെ
അപ്പൊ നമ്മൾ ഹൈ റേഞ്ചിൽ പോകുന്നതിന് മുന്നേ ഞങ്ങൾ രണ്ടും കൂടെ ഒന്ന് പ്ലാൻ ചെയ്തായിരുന്നു. മമ്മിക്ക് പോലും അറിയത്തില്ല പ്ലാന്.
അതെ,
അതായത് നമ്മുടെ ആവക്കുട്ടിക്ക് ഒരു new year gift,
sir, new year gift, ഈ വർഷത്തെ ആദ്യത്തെ ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കാം.
ആദ്യത്തെ ഗിഫ്റ്റ് ഞങ്ങളുടെ വക കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആവക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി കടയിൽ കയറി.
ഒരു അടിപൊളി ഒരു ഗിഫ്റ്റ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
അടിപൊളി ഒരു ഡ്രസ്സ്, നല്ല സൂപ്പറാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് ഞങ്ങള് ആവക്കുട്ടിക്ക് മേടിച്ചപ്പോ നമുക്കൊരു ആഗ്രഹം അത് അന്നക്കുട്ടിക്കും കൂടെ മേടിക്കണമെന്ന്, കാരണം അത്ര രസം അത് കാണാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പൊ രണ്ടു പേർക്കും കൂടെ ഒരുമിച്ച് അത് ഇട്ട് കാണണമെന്ന് ഒരു വലിയ ആഗ്രഹം.
അപ്പൊ ഒരുപോലത്തെ രണ്ടുപേർക്കും ഒരുപോലെ,
കാരണം നല്ല ഇങ്ങനെ ട്വിൻസ് നിൽക്കുന്ന പോലെ നിൽക്കും രണ്ടുപേരും കൂടെ.
അപ്പൊ രണ്ടുപേർക്കും ഒരുപോലത്തെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
അതെ
അത് ഇതാ ഇതാട്ടോ, പോപ്പീസിന്നാ മേടിച്ചത്. ഇതാണ് ഇതാണ് സംഭവം.
അതെ, അതവിടെ ചെന്നിട്ട് നമുക്ക് ഇട്ട് അവരെ ഇട്ട് കാണിക്കാം.
അവിടെ ചെന്ന് അവരെ രണ്ടിനെ ഇട് ഇത് ഒട്ടും അവരെ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് ആട്ടോ. കാരണം നമ്മള് പിന്നെ അവിടെ ചെന്നു തിരിച്ചു പോന്നു, ഹൈപ്പർ മാർട്ടിൽ നിന്ന് സാധനം മേടിക്കുന്നു, അത്രേ അവർക്ക് അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ. അതെ
അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഉള്ള കാര്യം അവർക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ ന്യൂ ഇയർ സമ്മാനം നമ്മുടെ ആവക്കുട്ടിക്ക് അന്ന അന്ന അന്നക്കുട്ടിക്കും ഉണ്ട്
അതെ, ആ കുട്ടിക്കും അന്ന കുട്ടിക്കും അടിപൊളി ഒരു ഗിഫ്റ്റുമായിട്ടാണ് ഇപ്പൊ നമ്മൾ ചെല്ലുന്നത്.
ചെല്ലുന്നത്. അപ്പൊ അവിടെ ചെന്ന് അവരെ ഇടിയിപ്പിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുക എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ, അല്ലേ?
അതെ അതെ അതെ,
അത് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോവാം. അതെ, ഞങ്ങൾ കട്ടപ്പന ടൗണിൽ കയറി.
ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ, ഇനി അവിടെ ചെന്നിട്ട്
സമയം നാല് മണിയായി, ഞങ്ങൾ ഒരു വക കഴിച്ചിട്ടില്ല.
ഇല്ല, ഇനി അവിടെ ചെന്നിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്.
അതെ, അവർ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോയിട്ട് വന്നിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു.
വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞു.
അതെ
അങ്ങനെ അവിടെ ഇനി ചെന്നിട്ട് കഴിക്കണം. അവര് ഓൾറെഡി കഴിക്കുമായിരിക്കും, കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അതെ
അപ്പൊ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണാം.
അതെ അതെ, ഓക്കെ.
അപ്പോൾ നമ്മൾ നമ്മൾ സംഭവം കൊണ്ട് പോകണം. ആദ്യം അവരുടെ റിയാക്ഷൻ എന്താ നോക്കാം.
എന്നാ ബാ പോട്ടെ. അപ്പൊ അതൊക്കെ നിപ്പുണ്ടെന്ന് തോന്നുന്നു. ആദ്യം നിക്കറില്ലാണ്ടാ നിൽക്കുന്നെങ്കിൽ നമ്മൾ വീഡിയോ കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
യെസ്,
ഏഹ് നിക്കറില്ല ആണോ? അകത്തെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ അതുമാതിരി കിടക്കുമായിരുന്നു.
സുഹൃത്തുക്കളെ, ഇവിടെ ഒരാൾ തലവേദന എടുക്കുന്നു പറഞ്ഞാൽ ചോറിനെന്നു.
തലവേദനയോ?
ആ, ചോറിനാ താമസിച്ചേന്.
ആ.
തൻ്റെ ആദ്യം അവിടെ ഭയങ്കര ക ഭയങ്കര കളിയാണ് കേട്ടോ. ഏ ഇതൊരു കണ്ടിട്ട് എന്താണെന്ന് തോന്നുന്നു മമ്മി?
ഏ തുണി,
ഉടുപ്പല്ലേ?
ഏ തുണിയാണോ?
ഏടെ തുണി?
ഉറപ്പാണോ?
ഈ ഇവിടുത്തെ എവിടെ
ഇതെങ്ങനെയാണ്?
ഏ
ആ മറ്റേ മീൻകാരുടെ ഓപ്പോസിറ്റുള്ള ഓഫീസാണോ?
ആ, അതെ അതെ അതെ. കണ്ടിട്ട് എന്ത് തോന്നുന്നു മമ്മി?
ആ,
പൊട്ടിക്കടി, സർപ്രൈസ് ഇല്ലാതെ പൊട്ടിക്കൂ.
സർപ്രൈസ്.
ഇങ്ങോട്ട് വരൂ, നീ വന്നെടി.
അതാ പറഞ്ഞ തുണി.
ആ, ഇതാന്ന് തോന്നുന്നു, നോക്കട്ടെ.
താൻ തോന്നുന്നു, നോക്കട്ടെ. അടുത്തത് കാണിച്ചു തരാം.
ആ, അയ്യോടാ, തൊപ്പിയൊക്കെ ഉണ്ട്.
തൊപ്പിയൊക്കെ ഉണ്ട്.
ആ,
ഏ സൈസാ?
ടു സിക്സ്.
ആ ഹാ, അത് അടുത്തത്
ഒരു മിനിറ്റ്. അടുത്തത് അതുപോലെ.
മഞ്ഞ കളർ.
അയ്യോ, ഞാൻ മേടിച്ചാലും ചേട്ടാ ഇരട്ട കുഞ്ഞുങ്ങള് പോലെ.
മഞ്ഞക്കിളികൾക്ക് രണ്ടു പേർക്ക് വേണ്ടി.
ഇരട്ട കുഞ്ഞുങ്ങൾ. ഞങ്ങൾ ടിൻസിന് അത് ഇച്ചിരി പൊടിക്കൂടെ വലുത്.
അത് അത് ചെറുതാണോ? ആ, ഇത് രണ്ടും കണക്കാന്ന്.
അത് സിക്സ് ടു നയനാ.
ആ, അതെ അതെ അതെ.
ഇതിന് ഇങ്ങനെ ഈ കൂടിനകത്ത്,
നിങ്ങൾക്ക് കറക്റ്റല്ലേ?
ആ, നോക്കുന്നില്ല മഞ്ഞ.
ഏ
ഇതിന് ഈ കൂടിനകത്ത്
ആ കൂട്ടില്.
ആ കൂട്ടിൽ അവിടെ കിട്ടുന്നേ
മേടിച്ചതാ, ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാ.
അമ്മൂസായി രണ്ടുപേരും കൂടെ ഇങ്ങനെ കിടന്നാ.
മാമോയിസയ്ക്ക് അല്ലേ?
ആ.
എന്നാ ഒരു സെക്കൻഡ്. കുഞ്ഞേ കുഞ്ഞേ
കുഞ്ഞുങ്ങളെ, അയ്യടി കുഞ്ഞുങ്ങളെ.
കുഞ്ഞേ ഏ കുഞ്ഞേ.